ഷാർക്ക് ഫിൻ റേസിന് ഭയങ്കര മാർക്കറ്റാണ്, എക്സ്പോർട്ട് മാർക്കറ്റുണ്ട്. ഒരു വെറുതെ പിടിച്ചിട്ട് രണ്ട് ഫിൻ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ഇടും. സി ഷാർക്കായിരിക്കും ഒരുപക്ഷെ ജെല്ലി ഫിഷിനെ പിടിച്ച് തിന്നണത്. ഷാർക്ക് പ്രിഡേറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ ഇപ്പൊ അവർക്ക് ഈസി ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അവരെ നമുക്ക് ആവശ്യമില്ല. ഈ പറഞ്ഞ മത്തിക്ക് വളർച്ചയില്ല. വളർച്ച അതായത് അവർക്ക് കിട്ടുന്ന ചെറിയ സൈസാണ്. അപ്പൊ ചെറിയ സൈസ് ആകുമ്പോൾ പ്രൈസ് റിയലൈസേഷനും കുറവാണ്. നമുക്ക് സാധാരണക്കാരനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് പർപ്പസാണ് അതിൻ്റെ അകത്തുള്ളത്? മുമ്പ് അവർ ഒരു കൊല്ലത്തിൽ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ദിവസം മീൻ പിടിക്കാൻ പോയിരുന്നത് ഇന്ന് അതിന്റെ പകുതിയേ ഉള്ളൂ. ഈ ടെമ്പറേച്ചർ ഇൻക്രീസ് കരയിൽ മാത്രമല്ല കടലിലും ഉണ്ട്. സീ സീ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറയും. ജെല്ലി ഫിഷിന്റെ കോൺസെൻട്രേഷൻ ഭയങ്കരമായിട്ട് കൂടുകയാണ്. അപ്പൊ ചാളയില്ലെങ്കിൽ ചാളേനെ തിന്നുന്ന മീന് പ്രശ്നമാണ്.
മത്സ്യബന്ധന മേഖലയിലാണെങ്കിൽ വൈവിധ്യമുള്ള ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുകയാണ്. അവിടെ മീനുകളുടെ ലഭ്യതക്കുറവുണ്ട്, അതുപോലെ മീനുകൾ മീനുകളുടെ പ്രജനനകാലത്തെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ് മത്സ്യബന്ധന മേഖല. Dr. Mohammed Hatha നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം ഇരുപത്തഞ്ച് വർഷത്തോളം അധ്യാപകനായിരുന്നു. അതുപോലെ കുസാറ്റ് സ്കൂൾ ഓഫ് മറൈൻ സയൻസിൻ്റെ മുൻ ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. കേരളത്തിനൊരു വലിയ കടൽത്തീരമുണ്ട്. അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹമുണ്ട്. പക്ഷേ ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുപോലെ പ്രശ്നങ്ങളും കാരണം ഈ കടലിൽ പോകാനുള്ള ഒരു സാഹചര്യം പലപ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അതെ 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 അതെ
അവർക്ക് കടലിൽ പോകാൻ പറ്റാ പറ്റാത്ത മുന്നറിയിപ്പുകൾ വരുന്നു. അങ്ങനെയുള്ള കടൽ പ്രക്ഷുബ്ധമാണ്, കടലിൻ്റെ മാറ്റങ്ങളുണ്ട്.
അതെ
അതിനിടയിൽ തന്നെ വേറൊരു കാര്യമുള്ളത് ഈ മീനുകളുടെ പ്രജനനം, അതുപോലെ അതിൻ്റെ വളർച്ച, അതിൻ്റെ ലഭ്യതയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട്.
അതെന്തുകൊണ്ടാണ് അതിൻ്റെ ഒരു പല മീനുകളെയും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്?
അതെ, വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. വളരെ it is a very fine question. ഒന്ന്, ഈ നമ്മളുടെ ഇപ്പോൾ നമ്മൾ കേരളത്തിലെ കോസ്റ്റൽ ബെൽറ്റ് എടുത്താലും അല്ലെങ്കിൽ സ്മോൾ ഐലൻഡ്സിലേക്ക് എടുത്താലും അവർ സ്വാഭാവികമായിട്ടും മത്സ്യബന്ധനമാണ്. അവരുടെ ജീവിത മാർഗം എന്ന് വെച്ചാൽ മത്സ്യബന്ധനമാണ്. പക്ഷേ ഈ എക്സ്ട്രീം വെതർ ഇവന്റ്സ് കാരണം ഈ മുമ്പ് അവർ ഒരു കൊല്ലത്തിൽ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ദിവസം മീൻ പിടിക്കാൻ പോയിരുന്നത് ഇന്ന് അതിൻ്റെ പകുതിയേ ഉള്ളൂ. പകുതി അവർക്ക് പോകാൻ പറ്റുന്നുള്ളൂ. പ്രഡിക്ഷൻ ഇതാണ്, നിങ്ങൾ കടലിൽ പോകരുത്, സീ റഫാണ്, കടലിൽ പോകരുത്, മീൻ പിടിക്കരുത്, ഡേഞ്ചറാണ്. നമുക്ക് വാണിംഗ് കിട്ടുന്നുണ്ട്, പോകുന്നില്ല, ലൈഫ് സേവ്ഡ് ആണ്. പക്ഷെ അവരുടെ ഒരു ജീവിതമാർഗം എന്നുള്ള ഒരു അതൊരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അത് സർക്കാർ ആൾട്ടർനേറ്റീവായിട്ട് അവർക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഫ്രീ റേഷൻ എന്നൊക്കെ അവർ പറയുന്നുണ്ട് പലപ്പോഴും, ഇല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തൊക്കെയാണോ സർക്കാർ പോളിസി മുഖേന ഇങ്ങനെ ഒരു അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യേണ്ടത് വളരെ എസെൻഷ്യൽ ആണ്, മസ്റ്റുമാണ്. ഇൻഷുറൻസ് കവറും അവർക്ക് ഒരു പരിധി വരെ സർക്കാർ കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറൊന്നുമല്ല, ഇത് നേച്ചറിന്റെ ഫ്യൂരിയാണ്, ഇവരുടെ മിസ്റ്റേക്ക് കൊണ്ട് വരുന്നതല്ല.
അതെ അതെ
നേച്ചറിന്റെ ഫ്യൂറിയിൽ ഇവർ പെട്ടുപോകുന്നതാണ്, രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അപ്പൊ അതിന് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ വേണം. പിന്നെ മത്സ്യത്തിന്റെ കാര്യമില്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റിയിലുള്ള ചേഞ്ചസ് വളരെ എവിഡൻ്റ് ആണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാനിവിടെ താമസിക്കുന്ന ആളെന്നുള്ള രീതിയിൽ ഇവിടെ ഈ തോട്ടിലുണ്ടായിരുന്ന പല മീനുകളും ഇപ്പൊ കാണുന്നില്ല എന്ന് എനിക്കറിയാം. ഇനി ഞാനൊരു ഗ്ലോബൽ സെനാരിയോ അല്ലെങ്കിൽ കുറച്ചും കൂടി ലാർജർ സ്കെയിലിൽ പറയുകയാണെങ്കിൽ ഈ ടെമ്പറേച്ചർ ഇൻക്രീസ് കരയിൽ മാത്രമല്ല കടലിലും ഉണ്ട്. സീ സീ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറയും, സമുദ്രത്തിന്റെ ഉപരിതലത്തിലുള്ള ചൂട്, ഇതും കൂടിയിട്ടുണ്ട്. ഈ ചൂട് പലപ്പോഴും പല ജീവികൾക്കും ഫേവറബിൾ അല്ല. പക്ഷെ എല്ലാ ജീവികളും ഒരുപോലെയല്ല, ചിലർക്ക് ഫേവറബിൾ ആണ്, ചിലർക്ക് ഫേവറബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സമ്മർ പീക്ക് ചെയ്ത് വരുമ്പോഴേക്കും ജെല്ലി ഫിഷ് ജെല്ലി ഫിഷിന്റെ കോൺസെൻട്രേഷൻ ഭയങ്കരമായിട്ട് കൂടുകയാണ്. ജെല്ലി ഫിഷിന്റെ കോൺസെൻട്രേഷൻ ഒന്ന്, അതിന് അത് ഓക്കെയാണ് ആ സെറ്റപ്പിൽ. പിന്നെ സമുദ്രഘടനയിൽ ആവാസ വ്യവസ്ഥയിലുണ്ടായ മാറ്റം കൊണ്ട് ജെല്ലി ഫിഷിനെ പിടിച്ചു തിന്നുന്ന പല ലാർജ് സ്കെയിൽ കാർണിവോർ ഇപ്പം ഇല്ലാതായിട്ടുണ്ട് ഫിഷ്. ആ ഫിഷ് ഇല്ലാതായതോടുകൂടി ഇതുമ്പോ പ്രഡേഷൻ പ്രഷർ ഇല്ല, ഇതിനെ പിടിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഇതിന്റെ നമ്പർ കൂടിയാണ്. ഇതിന്റെ നമ്പർ കൂടുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇത് വേലിയേറ്റത്തിൽ കൂടി നമ്മുടെ കായലിനകത്തോട്ടും ഈ ചെമ്മീക്കെട്ടിലും ഒക്കെ വന്നിട്ട് ഈ നെറ്റിൻ്റെ അകത്തൊക്കെ വന്ന് അടിഞ്ഞു കൂടുക, ഈ നെറ്റിൻ്റെ അകത്ത് വേറെ മീനും കിട്ടാതിരിക്കുക, നെറ്റ് ഡാമേജ് ആയി പോവുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവര് അവർക്കിത് ഈ നെറ്റ് ഇപ്പോൾ ഒരു ഫിഷിംഗ് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ നെറ്റ് ക്ലീനിങ് തന്നെ അവർക്കൊരു ഭയങ്കര ടാസ്ക്കാണ്. എന്ന് വെച്ചാൽ ഇത് ജെല്ലിയാണല്ലോ, ഈ സാധനം ഇതിൻ്റെ അകത്തോട്ട് നെറ്റിൻ്റെ അകത്തേ കൂടി കുറച്ചപ്പുറത്തും കുറച്ച് ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി കിടക്കുകയാണ്. ഇതിനെടുത്ത് കളയാന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ അതുപോലെ ഈ ആവാസ വ്യവസ്ഥയിൽ ഉള്ള മാറ്റങ്ങൾ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ നിന്ന് പോകും, റെസിലിയൻ്റ് ആയിട്ടുള്ള ആൾക്കാർ കയറി വരും. ഇത് നാച്ചുറലാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ പിടിച്ചിരുന്നത് ഇവിടെ നമുക്ക് നന്നായി കിട്ടിയിരുന്ന നമ്മളുടെ ഒരു പഴയ കാലാവസ്ഥയിൽ ജീവിച്ചിരുന്ന പല സാധനങ്ങളുമാണ് നമ്മുടെ ഫുഡ് ആയിട്ട് നമ്മൾ പിടിച്ചിരുന്ന. അതിൻ്റെ നമ്പർ സ്വാഭാവികമായിട്ടും കുറഞ്ഞേക്കാണ്. ഈ മാറ്റം വന്നപ്പോൾ പലതിനും അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചിലത് മൈഗ്രേറ്റ് ചെയ്ത് ആക്റ്റീവ് സ്വിമ്മറാണ് ഫിഷ്, ചിലപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാകാം. ജെല്ലി ഫിഷ് പോലുള്ള സാധനങ്ങൾ പെരുകിയിട്ടുണ്ട്. പല അതുപോലുള്ള ഈ ഇത് നമ്മളുടെ ബൈവാൽ ഷെൽ ഫിഷ് ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. കക്കയുണ്ടല്ലോ, ചിലതൊക്കെ ഭയങ്കരമായിട്ട് വേൾഡ് വൈഡായിട്ട് ഇൻവേസീവ് ആണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ള ഒരു സൊല്യൂഷൻ അവർ പറയുന്നത് ഇപ്പോൾ ജെല്ലി ഫിഷിനെ എന്തുകൊണ്ട് ഫിഷായിട്ട് ഒരു ഫുഡായിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രമിച്ചുകൂടാ, അതിൻ്റെ ന്യൂട്രീഷണൽ ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് അതിനോട് ഡീടോക്സിഫൈ ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് then it becomes a protein diet. ആ രീതിയിലുള്ള പല സ്ട്രാറ്റജീസും ആൾക്കാർ നോക്കുന്ന ഇൻവേസീവ്സിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ളതിനെ കുറിച്ച്.
പക്ഷേ ഈ കേരളത്തിലെ നമുക്ക് പരിചിതമായിട്ടുള്ള മത്സ്യങ്ങളുണ്ടല്ലോ, ആ മത്സ്യങ്ങൾ ഇപ്പോൾ ചാള ആയാലും അതുപോലെയുള്ള അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ കാര്യത്തിൽ എന്താണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്?
ആ ആ ആ ആ ആ ഈ ചാള ആയാലും ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാൻ എന്നോട് ഫിഷർമാൻ പറഞ്ഞ കാര്യം, അതായത് ഞാൻ ഈ ഫിഷർമാനായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആളാണ്. അവരെന്നോട് പറഞ്ഞത് ചാള വളരുന്നില്ല, ഈ പറഞ്ഞ മത്തിക്ക് വളർച്ചയില്ല. വളർച്ച അതായത് അവർക്ക് കിട്ടുന്ന ചെറിയ സൈസാണ്. അപ്പൊ ചെറിയ സൈസ് ആകുമ്പോൾ പ്രൈസ് റിയലൈസേഷനും കുറവാണ്. വലിയ ചാള ഇപ്പൊ നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപക്ക് വിൽക്കുകയാണെങ്കിൽ ചെറിയ ചാള നിങ്ങൾ നൂറ് രൂപക്ക് വിൽക്കേണ്ടി വരും. അപ്പൊ ഇത് ഒരു കൊല്ലമായിട്ട് രണ്ട് കൊല്ലമായിട്ട് മൂന്നാമത്തെ കൊല്ലത്തോ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ ചാള കിട്ടുന്ന ഈ ഒരു സൈസിൽ മാത്രമേ കിട്ടുന്നുള്ളൂ.
രണ്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ
രണ്ട് കൊല്ലത്തോളമായിട്ട് സി മീൻ വലുതാകണമല്ലോ സ്വാഭാവികമായിട്ട്, അതിൻ്റെ ഒരു സൈക്കിളിൽ ചെറുതെന്നുള്ളത് വലുതാകണമല്ലോ.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇവർക്ക് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചാളകളാണ്. അപ്പൊ ഇവർക്ക് ഇതൊരു കൺസേൺ ആണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ സ്റ്റഡി ചെയ്യേണ്ടത് വളരാതെ പോകുന്നതാണോ വളർച്ച സ്റ്റണ്ടഡ് ആണോ എന്നുള്ളത് ഇപ്പൊ C M F R I പോലെയുള്ള ആൾക്കാർ സ്റ്റഡി ചെയ്യുന്ന അവരാണ് ഫിഷറീസിൽ ഏറ്റവും ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അവർക്ക് ഭയങ്കര കേപ്പബിലിറ്റി ഉണ്ട്, അവർക്ക് ലാർജ് സ്കെയിലിൽ സ്റ്റഡീസ് നടത്താൻ പറ്റും, ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്ത ഒരു റീസൺ, പോസിബിൾ റീസൺ ആയിട്ട് ഞാൻ പറഞ്ഞത് ടെമ്പറേച്ചർ കൺഡ്യൂസീവ് അല്ല. ഇപ്പൊ ഈ മുറിയിൽ നമ്മൾ എ സിയും സെറ്റപ്പ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കംഫർട്ടബിൾ ആണ്. ഈ മുറി അതേസമയം വാം ഹോട്ട് ആണെങ്കിൽ നമ്മൾ കംഫർട്ടബിൾ അല്ല. പക്ഷെ നമ്മളറിയാതെ നമ്മളുടെ എനർജി ഒരുപാട് ഈ ടെമ്പറേച്ചറിൽ റെസിസ്റ്റ് ചെയ്യാനും അതിൽ നമ്മൾ നിൽക്കാനും വേണ്ടി നമ്മുടെ ബോഡി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കടലിൽ ഒരു ഫേവറബിൾ കണ്ടീഷൻ അല്ലാതെ വരുമ്പോൾ അതിൽ ജീവിക്കുന്ന ജീവികൾ കുറെ എനർജി എക്സ്പെൻഡിച്ചർ അല്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ആ എനർജി പോയി. അപ്പൊ ഗ്രോത്തിലേക്ക്, നോർമലി ഗ്രോത്തിലേക്ക് പോകേണ്ട ഒരു എനർജിയാണ് ഈ എൻവയോൺമെന്റൽ എക്സ്ട്രീംസിനെ അല്ലെങ്കിൽ എൻവയോൺമെന്റൽ അൺഫേവറബിൾ നേച്ചറിനെ കോമ്പാറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും വളർച്ച കുറയുന്നു ഈ സാധനങ്ങൾ. അതാണ് ഞാനൊരു ഹൈപ്പോത്തിസിസ് ആയിട്ട് ഇടുന്നത്. But it is very likely എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. It's very possible. പിന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ ചാള കുറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ചാള കൂടുതൽ കിട്ടുന്നുണ്ടോ എന്നുള്ള, ഇത് ഓഷ്യൻ ഒരു ഹ്യൂജ് സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ചാള കേരള തീരത്ത് നിന്ന് മൂവ് ചെയ്ത് വടക്കോട്ട് ഒരു തവണ അങ്ങനത്തെ ഒരു സ്റ്റഡി ഉണ്ടായിരുന്നു, ടെമ്പറേച്ചർ കുറക്കാൻ വേണ്ടി നോർത്തിലോട്ട് അത് സ്വിം ചെയ്യാനാണെന്ന്. അപ്പൊ വേറെ എവിടെയെങ്കിലും കൂടുതൽ ചാള കിട്ടുന്നുണ്ടോ എന്നുള്ളതും കൂടി വന്നാലേ നമുക്ക് നെറ്റ് ചാളയുടെ ക്യാച്ച് എന്തോരമാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കേരള തീരത്ത് ചാള വരുന്നുണ്ട്, ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ചാള കിട്ടുന്നുണ്ട്, പക്ഷെ വലിയതല്ല, ചെറിയ ചാളയാണ് കിട്ടുന്നത്. അപ്പൊ ഇത് ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ് വെച്ച് അഫക്ട് ചെയ്യുന്നതാണ് ഈ ഫിഷ് സ്റ്റോക്കൊക്കെ. ഫിഷ് ഭയങ്കര ആക്റ്റീവ് സ്വിമ്മറാണ്, അതിന് കുറെ ഡിസ്റ്റൻസ് ഒക്കെ നീന്തി പല സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാനൊക്കെ പറ്റും. അപ്പൊ അതൊരു പ്രശ്നമാണ് പല സ്റ്റോക്സും കമേഴ്ഷ്യലി നമ്മൾ. പിന്നെ പിന്നെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിസ്ട്രക്റ്റീവ് ഫിഷിംഗ് പ്രാക്ടീസസ് നടത്തുന്നുണ്ട്. ഡിസ്ട്രക്റ്റീവ് ഫിഷിംഗ് പ്രാക്ടീസസ് എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പോയിട്ട് മീൻ പിടിക്കുമ്പോൾ ഈ വലിയ പഴ്സി നെറ്റ് പോലത്തെ സാധനമൊക്കെ പിടിക്കുമ്പോൾ ഇങ്ങനെ തൂത്തുവാരി എടുക്കുകയാണ് ഈ സാധനം. തൂത്തുവാരി എടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു എക്കണോമിക്കലി അട്രാക്റ്റീവ് ആയിട്ടുള്ളതിനെ നിങ്ങൾ പിക്ക് ചെയ്യുന്നു, മാർക്കറ്റിലോട്ട് പോകുന്നു. എക്കണോമിക്കലി അട്രാക്റ്റീവ് അല്ലാത്തതും കുഞ്ഞുങ്ങളും, നിങ്ങൾക്ക് മാർക്കറ്റബിൾ അല്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പെടുന്നുണ്ട്. ഇതൊക്കെ ചത്തുപോവുകയും ഇല്ലെങ്കിൽ നിങ്ങൾ ഡെക്കിലിട്ടിട്ട് വെറുതെ പിടിച്ച് വലിച്ചെറിയാണ്. കുറേയൊക്കെ ഇപ്പൊ ഫിഷ് മീലിലേക്കൊക്കെ പോകണ്ടാവും, അല്ലെങ്കിലും ഇത് വെറുതെ ചത്തുപോതൊക്കെ ആയിട്ട് പോകും. പക്ഷെ എല്ലാ ജീവികൾക്കും ഫുഡ് ചെയിനിൽ കണക്ഷൻ ഉണ്ട്. ചാള തിന്നുന്ന സാധനം വേറെയാണ്, ചാളേനെ തിന്നുന്ന മീൻ വേറെയാണ്. അപ്പൊ ചാളയില്ലെങ്കിൽ ചാളേനെ തിന്നുന്ന മീന് പ്രശ്നമാണ്. അപ്പൊ ഈ ഇതുപോലെയുള്ള ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ടുള്ള ഇല്ലെങ്കിൽ ഒരു സസ്റ്റൈനബിൾ അല്ലാത്തതെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു നിലനിൽക്കാത്ത രീതിയിലുള്ള ഈ വിഭവ സമ വിഭവ ചൂഷണം സ്വാഭാവികമായിട്ടും ഒരു ഇഷ്യൂ ആണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ സി എം എഫ് ആർ അല്ലെങ്കിൽ Government of India mean legal size എന്നൊക്കെ പറഞ്ഞ് നെറ്റിന് ഒരു നെറ്റിന് ഇത്ര സൈസ് വേണം, ചാള പിടിക്കാൻ നെറ്റാണെങ്കിൽ ഇത്രയുള്ള സൈസ് വേണം. അപ്പൊ കുഞ്ഞു ചാളക്കൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി പോകാം. മീൻ ലീഗൽ സൈസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു റെഗുലേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചിലതിനൊക്കെ ഷാർക്കിൻ്റെ ഒക്കെ ഇപ്പൊ ഷാർക്കിനെ ഷാർക്ക് ഫിൻ റേസിന് ഭയങ്കര മാർക്കറ്റാണ്, എക്സ്പോർട്ട് മാർക്കറ്റുണ്ട്. ഇവർ വെറുതെ പിടിച്ചിട്ട് രണ്ട് ഫിൻ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇതിനെ അങ്ങോട്ട് ഇടും. സി ഷാർക്കായിരിക്കും ഒരുപക്ഷെ ജെല്ലി ഫിഷിനെ പിടിച്ച് തിന്നണത്. ഷാർക്കിന് ഇത്രയും പിടിച്ച് ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് നിങ്ങൾ ഷാർക്കിന്റെ ഫിൻ മാത്രം അറുത്തെടുത്തിട്ട് അത് മാത്രമാണ് സ്റ്റോർ ചെയ്യണം, ബാക്കി അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാൻ, because they are not interested, because this is very attractive. അപ്പോ ഷാർക്കില്ല സിസ്റ്റത്തിൽ. ഷാർക്ക് പ്രിഡേറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ ഇപ്പൊ അവർക്ക് ഈസി ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അവർ നമുക്ക് ആവശ്യമില്ല, അവർ നമുക്കൊരു പ്രോബ്ലം ആയിട്ട് വരികയാണ്. ഇങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് അതിൻ്റെ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതിൻ്റെ ഈ ഇന്റർ ഇന്ററാക്റ്റീവ് ചെയിൻസ് ഇല്ലെങ്കിൽ ഇന്ററാക്ഷൻസ് നാച്ചുറൽ എൻവറോൺമെന്റിൽ ഭയങ്കര കോംപ്ലക്സ് ആണ്. നമ്മൾ വിചാരിക്കുന്നിടത്ത് അത്ര സ്ട്രെയിറ്റ് ഫോർവേഡ് സംഭവങ്ങളൊന്നുമല്ല അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ സാറ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് വിരമിച്ചത്.
ആ
വിരമിച്ചതിന് ശേഷമുള്ള ആക്ടിവിറ്റികൾ എന്താണ്? നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, അന്താരാഷ്ട്ര പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, പ്രഭാഷണങ്ങളിലുണ്ട്. എന്തെല്ലാമാണ് ഇപ്പോൾ ഇപ്പോഴുള്ള പ്രവർത്തനം?
അതെ, ഞാൻ വിരമിച്ച ഏപ്രിൽ മുപ്പതിന് വിരമിച്ചു. അപ്പൊ എൻ്റെ ഒരു പാഷനേറ്റ് ആയിട്ട് ഞാൻ പെഴ്സ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കൊരു ഹത്ത അബ്ദുള്ള സയൻസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ, ഞാൻ വേറെ സിറ്റിയിൽ കൊണ്ടുപോയി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു പത്ത് സെന്റ് സ്ഥലം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ ചെയ്യാൻ ഞാൻ രജിസ്റ്റർ ചെയ്തു, എൻ്റെ പാൻ കൊടുത്തു. കഴിഞ്ഞ ദിവസം ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ട് അതിൻ്റെ പേപ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഡെവലപ്പ് ചെയ്യണം. അതൊരു so science interface in the society. ആൾക്കാർക്ക് ഞാൻ പോയിട്ട് എൻ്റെ സയൻസ് അടിച്ചേൽപ്പിക്കാനൊന്നും പോകണില്ല. ആൾക്കാർക്ക് ഞാനൊരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ആളാണ്, എന്തെങ്കിലും ചോദിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് വരാനും ഇരിക്കാനും ഡിസ്കസ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണത്. പിന്നെ ഞാൻ എൻ്റെതായിട്ടുള്ള റിസർച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് ഒരുപാട് സ്റ്റുഡൻറ് നെറ്റ്വർക്ക് ഉണ്ട്, അവർക്ക് വരാൻ ചെയ്യാം. പിന്നെ എനിക്ക് കുറച്ച് ഫീൽഡുകളുണ്ട്, ഈ ഫീൽഡിലൊക്കെ എൻ്റെ സയൻസ് എക്സ്പെരിമെന്റ്സ് ചെയ്യാം. അപ്പൊ ഹത്ത അബ്ദുള്ള സയൻസ് ഫൗണ്ടേഷന്റെ ഫീൽഡ് സ്റ്റേഷനായിട്ട് എനിക്ക് അതൊക്കെ സെറ്റ് ചെയ്ത് ഒരു മോഡലായിട്ട് ഞാൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഇത്. അതല്ലാതെ എനിക്ക് കുസാറ്റിൽ കറന്റ്ലി എനിക്ക് രണ്ട് മേജർ പ്രോജക്ട്സുകൾ റൺ ചെയ്യുന്നുണ്ട്. ഒന്ന് ഒരു ഡീപ്പ് ഓഷ്യൻ മിഷന്റെ പ്രോജക്റ്റാണ്, അതിൻ്റെ പി ഐ ആണ് ഞാൻ. പിന്നെ വേറെ ഒരെണ്ണം റൂസ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്. പിന്നെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള യുനെസ്കോന്റെ ഡെക്കേഡ് ഓഫ് the ഓഷ്യൻസിന്റെ കീഴിൽ യു എൻ അപ്രൂവ് ചെയ്തിട്ടുള്ള, അതായത് യുണൈറ്റഡ് ഇന്റർനാഷണൽ ഓഷ്യനോഗ്രഫിക് കമ്മീഷൻ എന്ന് പറയും. അതാണ് രണ്ടായിരത്തി ഇരുപത് തൊട്ട് മുപ്പത് വരെ decade of the ocean, ocean ദശകമായിട്ട് എടുത്തേക്കാണ്. Ocean ഉള്ളത് കൊണ്ടാണ് മനു ഭൂമിയിൽ ജീവനുള്ളതെന്നുള്ളതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഓഷ്യനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. അപ്പൊ അതിലൊരു യുനെസ്കോ അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു മേജർ പ്രോജക്റ്റ് ഇപ്പം നമുക്ക് വന്നിട്ടുണ്ട്. ഈ മൂന്നാം തീയതി ആയിരുന്നു പാരീസിൽ വെച്ചായിരുന്നു അതിന്റെ ഇനോഗ്രേഷൻ, ജൂൺ മൂന്നിന്. എനിക്ക് പോകാൻ പറ്റില്ല, എൻ്റെ അനിയൻ്റെ മോൻ്റെ കല്യാണം രണ്ടാം തീയതി ഞാൻ പോയില്ല. പക്ഷെ അതിന്റെ മീറ്റിംഗ് നെക്സ്റ്റ് ഒക്ടോബറിൽ ചൈനയിൽ വെച്ചിട്ടുണ്ടാവും. ചൈനയാണ് അതിന്റെ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്റർ, ഫെങ് പിങ് വാങ് എന്ന് പറഞ്ഞ ആളാണ്, അതിന്റെ ഒരു സ്ത്രീയാണ്. അവിടുത്തെ ഡിസ്റ്റിങ്വിഷ് പ്രൊഫസർ പ്രൊഫസറാണ് അവിടുത്തെ ലീഡിങ് യൂണിവേഴ്സിറ്റിയിലെ ജിയോ ജിയോടാങ് യൂണിവേഴ്സിറ്റി, ഷാങ്ഹായ് ജിയോടാങ് യൂണിവേഴ്സിറ്റി. അവര് പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്റർ, ഞാൻ ഒരു കോ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്റർ ആണ്. ഫ്രാൻസിൽ നിന്ന് ഒരാളുണ്ട്, ജർമ്മനിയിൽ നിന്ന് ഒരാളുണ്ട്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നുണ്ട്, ജപ്പാനിൽ നിന്നുണ്ട്. ഈ ആറ് പേരുടെ കൂട്ടായ്മ, ആ ഒരു കൂടിച്ചേർന്നിട്ടുള്ള ഒരു മൾട്ടി കൺട്രി പ്രോജക്റ്റാണ്. ഞാൻ വളരെ ഹയർ എൻഡ് സ്കിൽസ് ഉള്ള ആളൊന്നുമല്ല, പക്ഷെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലും. അപ്പൊ അവർ പറഞ്ഞ അതിൽ ഞങ്ങൾക്ക് ആൾ കുറവാണ്, അതുകൊണ്ട് സാറ് വന്നാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചത്. അപ്പൊ അത് പോകും. പിന്നെ ഈ പറഞ്ഞ ഞാൻ ഒരുപാട് ബോർഡ് ഓഫ് സ്റ്റഡീസിലുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ national centre for CUSAT N C P R സെന്ററിന്റെ ഡയറക്ടറാണ് ഞാൻ കൊച്ചിയിൽ. ഞാൻ തന്നെ കൊണ്ടുവന്ന സെന്ററാണ് ട്വന്റി ട്വന്റിയിൽ. അതുപോലെ ബേസിക്കലി ആക്റ്റീവാണ് മറ്റു കാര്യങ്ങളിൽ. ബട്ട് my personal ആയിട്ടുള്ളൊരു പാഷൻ എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളതാണ്, ഇപ്പോൾ ഉള്ളതൊന്നുമല്ല. ഞാൻ നാട്ടിൽ താമസിക്കണം എന്നുള്ളതും ഇത് എല്ലാം പണ്ട് തൊട്ടേ ആഗ്രഹിച്ച കാര്യങ്ങളായി നാട്ടിൽ താമസിക്കണം എന്നുള്ളത് ഞാൻ നടത്തി. എൻ്റെ മക്കളെയൊക്കെ നാട്ടിൽ തന്നെ പഠിപ്പിച്ച് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നിലയിൽ ഞാനും ജീവിക്കുന്നുണ്ട് വളരെ ഹാപ്പി ആയിട്ട്. അപ്പോൾ നെക്സ്റ്റ് ലെവലിൽ എനിക്ക് ആഫ്റ്റർ റിട്ടയർമെന്റ് ആണ് ഞാനത് പ്ലാൻ ചെയ്യുന്നത്. വേറെ ഒന്നും ആയില്ല. എനിക്ക് ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. വെറുതെ എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ പല പരിപാടിയും അത് നടക്കുക, അത് it will not be ഒരു നല്ലൊരു റിസൾട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഈ സാധനം ഇപ്പം ഞാൻ ആ മഴ കഴിയുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ മോളെ കൊണ്ട് തന്നെയാണ് ഞാൻ വരപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പേഴ്സണൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അവൾ ആർക്കിടെക്റ്റാണ്. അപ്പോൾ അവളെ കൊണ്ട് ഞാനൊരു ഡിസൈനൊക്കെ വരപ്പിച്ചു, വരച്ചിട്ടുണ്ട്. അവൾ ഓൾറെഡി ഒരു സാധനം ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യണം. എൻ്റെ കുറേ ഫണ്ടൊക്കെ വരും, വേണ്ടി വരും. അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മീറ്റ് ചെയ്തൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു.
സാറിൻ്റെ ഒരു നേച്ചർ, സാറിൻ്റെ ഒരു പ്രത്യേകത, ഒരു പ്രകൃതമൊക്കെ ഒരു വ്യത്യസ്തനായ ഒരാൾ ആയിട്ട് പലരും പറയാറുണ്ട്.
ആ
അപ്പോൾ അതായത് ഉദാഹരണത്തിന് ഈ വിദ്യാർത്ഥികളുടെ ഇടയിൽ അവരുടെ ഒരു കൂട്ടുകാരനെ പോലെയും വൈപ്പിൻകാരുടെ ഇടയിൽ അവരുടെ ഇടയിൽ ഒരാളായിട്ടും ഒക്കെ മിങ്കിൾ ചെയ്ത് അങ്ങനെ ഒരു ഒരു ഇടകലർന്ന് ഇടപഴകി അവരുടെ ഒന്നിച്ച് ജീവിക്കുന്ന അങ്ങനത്തെ ഒരു രീതി വളരെ അപൂർവമാണ്. പ്രത്യേകിച്ച് ഈ ഗവേഷകരെന്നൊക്കെ പറഞ്ഞാൽ അവർ വളരെ ഗൗരവക്കാരും ബുദ്ധിജീവിയും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഉള്ളൊരു പരിവേഷമാണുള്ളത്. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ഭാഷ തന്നെ, ഇപ്പം നിങ്ങളുടെ ഭാഷയിൽ ഇപ്പം ഇംഗ്ലീഷ് തീർച്ചയായിട്ടും കുറേ കടന്നു വന്നിട്ടുണ്ട്.
അതെ. ആ
പക്ഷെ അത് ഇപ്പൊ ഈ ഇത്തരം പ്രഭാഷണങ്ങൾക്കും മറ്റ് വിദേശ പരിപാടികൾക്കും ലെക്ചേഴ്സിനും ഒക്കെ പോകുന്നുണ്ടായിരിക്കും. പക്ഷെ അല്ലാതെ നോക്കുമ്പം ഒരു തനി വൈപ്പിൻകാരനായിട്ട് തന്നെയാണ് നിങ്ങളിപ്പോഴും.
അത് ശരിയാണ്. അല്ല, ഞാൻ എൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാലല്ല, ആവറേജ് ബുദ്ധിയുള്ളവരാണ് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും. ഒരു അഞ്ച് ശതമാനം ആൾക്കാർ കുറച്ച് എക്സ്ട്രാ ബ്രെയിൻ ഉണ്ട്, ഒരു ഇൻ്റലിജൻസ് I Q കുറച്ച് ഹൈ ആണ്, ഒരു ഫൈവ് പെർസെൻറ്റേജ്. ഒരു അഞ്ച് ശതമാനം ആൾക്കാർക്ക് ഇത് കുറവുമാണ്. ഇത് വാസ്തവമാണത്. അപ്പം ഞാൻ ആ നയൻറ്റി പെർസെൻറ്റിൽ പെടുന്ന ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനെ ഒരാളായിട്ട് മാത്രമേ ഞാൻ എപ്പോഴും ഐഡന്റിഫൈ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴും എപ്പോഴും what ever be my, അത് ആൾക്കാർ കാണുന്നതാണ്. ഞാൻ അതാണ് ഇതാണെന്നൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ പറയാം, അതാണ് താനും. പക്ഷേ basically I am a human being with ഒരു ആവറേജ് ഇന്റലിജൻസ്. അപ്പൊ ഈ സയൻസിൽ എനിക്ക് താല്പര്യം ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ സയൻസിലോട്ടാണ് ഞാൻ എൻ്റെ ആ ഒരു ഇന്റലിജൻസ് ഒരുപക്ഷെ ഉപയോഗിക്കുന്നത്. ഒരു കച്ചവടക്കാരൻ ചിലപ്പോൾ ബിസിനസ്സിലായിരിക്കും, ഒരു കൃഷിക്കാരൻ ചിലപ്പോൾ കൃഷിയിലായിരിക്കും. ഇപ്പോൾ സാറ് ഒരു ജേർണലിസ്റ്റ് ആയതുകൊണ്ട് ജേർണലിസ്റ്റിലായിരിക്കും സാറിൻ്റെ ഒരു ഏരിയ ഓഫ് ആക്ടിവിറ്റി, സാറിൻ്റെ ഒരു ഇൻട്രസ്റ്റും. അപ്പോൾ ആ സയൻസിൽ ഞാൻ വളരെ ജെനുവൻലി ഇൻട്രസ്റ്റഡ് ആണ്, പാഷനേറ്റ് ആണ്. Because എന്നെ സംബന്ധിച്ചിടത്തോളം സയൻസ് ഉണ്ടാക്കുന്ന ഒരു മനുഷ്യരാശിയിൽ സയൻസ് ഉണ്ടാക്കിയേക്കുന്ന ഒരു ബെനിഫിറ്റ് പോലെ വേറൊരു സാധനം ഉണ്ടാക്കിയെന്ന് ഞാൻ വിചാരിക്കാനില്ല. അതൊരു ഫാക്റ്റാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരാധിക്കുന്ന പലരും മ്യൂസീഷ്യൻസും പാട്ടുകാരും സിനിമക്കാരും ഒക്കെ വെച്ചാൽ അവരൊരു സാധാരണ മനുഷ്യന് കൊടുക്കുന്ന സന്തോഷം എന്ന് വെച്ചാൽ നമ്മളെക്കാളൊക്കെ വളരെ വളരെ ഹൈ ആണ്. നമ്മൾ സയൻസിൽ കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടെങ്കിലും അതിൻ്റെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നൊന്നുമില്ല, അത് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ ഒരു സാധാരണ ആവറേജ് ആളായിട്ട് അത്യാവശ്യം അറിയപ്പെടാത്ത രീതിയിൽ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റിയ ലൈഫ് is very easy, ഒരു സംശയമില്ല. നമ്മളിങ്ങനെ ഒരു മുഖംമൂടിയൊക്കെ ഇട്ട് ഒരു പ്രൊഫസറാണ് ഇല്ലെങ്കിൽ സയന്റിസ്റ്റ് ആണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴേക്കും ബേസിക്കലി അൺകംഫർട്ടബിൾ ആണ്. പിന്നെ ന- ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്, അൺകംഫർട്ടബിൾ നേച്ചർ വെറുതെ നമ്മൾ ഒരു അലൂഫായിട്ട് ഒരു ഈ ബുദ്ധിജീവിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ബുദ്ധിയൊക്കെ എല്ലാവർക്കും ഉണ്ട്, എന്നെ പോലെ തന്നെ ബുദ്ധി ഇവിടെ ഉള്ള മിക്ക ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ സയൻസിന് വേണ്ടി ഞാൻ എൻ്റെ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നുണ്ട്. ആ, അത് എന്നെ ഞാൻ എല്ലാ കോണ്ടിനെൻസും ട്രാവൽ ചെയ്തിട്ടുണ്ട്. My passion for science help me a lot in seeing the world, experiencing the world. ഒരുപാട് ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതിനും ഒരുപാട് കണക്ഷൻസ് ഉണ്ടാക്കാനും എൻ്റെ സയൻസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ അതിൻ്റെ അപ്പുറത്ത് the easiest വേ നമുക്ക് അങ്ങനെ ജീവിക്കുന്നതായിരിക്കും, അതാണ് ബുദ്ധി എന്നാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. റാദർ ദാൻ നമ്മളിങ്ങനെ ഒരു ഊ, നമുക്ക് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ സയൻസ് ഒക്കെ പറഞ്ഞ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, നമുക്ക് സാധാരണക്കാരനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് പർപ്പസാണ് അതിൻ്റെ അകത്തുള്ളത്? ഒരു യൂസും ഇല്ല. ഞാൻ പറഞ്ഞത് നമുക്ക് നമ്മുടെ വിവരം ഒരു പരിധി വരെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു രീതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ വേറെ ഒരു സ്റ്റൈലിൽ സംസാരിക്കുമ്പോഴേക്കും ഞാൻ പിന്നെയും അതിനു വേണ്ടി ശ്രമിക്കണം. ഞാൻ എന്തുകൊണ്ട് വൈപ്പിൻകാരനായിട്ടോ അല്ലെങ്കിൽ എടവനക്കാട്ടുകാരനായിട്ട് സംസാരിക്കുന്നത്, അതാണ് എൻ്റെ നാച്ചുറൽ സെൽഫ്, അതാണ് എനിക്ക് ഏറ്റവും ഈസി. അതിൽ ജീവിക്കുക എന്നുള്ളത് എനിക്ക് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യും. അതാണ്.